Hi friends, എല്ലാവർക്കും ഉപ്പും പുളിയും കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് പാൽപ്പാടയിൽ നിന്ന് എങ്ങനെ നെയ്യെടുക്കാമെന്ന് നമുക്ക് നോക്കാം. സാധാരണയായിട്ട് നമ്മൾ പാലുറയൊഴിച്ച് അത് തൈരാക്കി ആ തൈര് കടഞ്ഞ് വെണ്ണ കിട്ടുമ്പോൾ അത് ഉരുക്കിയാണ് നെയ്യെടുക്കാറുള്ളത്. എന്നാൽ അതിനെക്കാട്ടിലൊക്കെ എളുപ്പമായിട്ട് നമുക്ക് പാൽപ്പാട എടുത്ത് വെച്ച് അതിൽ നിന്ന് നെയ്യ് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് നെയ്യുണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം തന്നെ പാല് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുക. അപ്പോൾ ഞാൻ പാൽ അടുപ്പത്ത് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വരട്ടെ. അത് തിളച്ച് പൊന്തി വരുമ്പോൾ ഒരു 2 മിനിറ്റ് സിമ്മിലിടുക. കാരണം ആ പാടയൊന്ന് കട്ടിയാകാനാണ്. ആ ചൂടിൽ ചെറുതായിട്ടാണ് കട്ടിയായിട്ടിരിക്കുകയുള്ളൂ. അത് വീണ്ടും നമുക്ക് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഇനി തണുത്തിട്ടുണ്ട്. അത് മൂടി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക. ഫ്രിഡ്ജിലേക്ക് വെച്ചതിന് ശേഷം ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞെടുക്കുമ്പോൾ ആ പാട ഒന്നും കൂടെ കട്ടിയായിട്ടുണ്ടാകും. അപ്പോൾ അതെടുത്ത് മാറ്റുക. ഓരോ ദിവസവും നമ്മൾ കാച്ചുന്ന പാലിൻ്റെ പാട എടുത്ത് ഇതുപോലെ മാറ്റി വയ്ക്കണം. ഞാൻ ദിവസവും കാച്ചുന്ന പാലിൻ്റെ പാടയാണ് ഇതുപോലെ മാറ്റുന്നത്. ഇത് എനിക്ക് ഒരു 2 മാസത്തോളം കിട്ടിയ പാൽപ്പാടയാണ്. അത് നമുക്ക് ഉരുക്കാൻ വെക്കാം. നമ്മളിത് ഉരുക്കാൻ എടുക്കുന്നതിന് മുമ്പ് ഒരു 5-8 മണിക്കൂർ മുമ്പ് ഫ്രീസറിൽ നിന്ന് താഴേക്ക് ഇറക്കി വെക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ഇളകി കിട്ടുകയില്ല. ഐസ് പോകാൻ വേണ്ടി ഒന്ന് ഫ്രീസറിൽ നിന്ന് മാറ്റി കൊടുക്കണം. ഇപ്പോൾ ഒരു 10 മിനിറ്റിന് ശേഷം ഇതുപോലെ ഉരുകി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് മറ്റുള്ള പണികൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ഇത് അടുപ്പത്ത് വെക്കാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ വീണ്ടും ഒരു 10 മിനിറ്റിന് ശേഷം ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ആ പാലിൻ്റെ അംശമൊക്കെ, ആ പാടയുടെ അംശമൊക്കെ ഒന്ന് ഇതാ വറ്റി ഇതുപോലെ ആയിട്ടുണ്ട്. കട്ടിയായിട്ട് വരുന്നുണ്ട് പാലിൻ്റെ അംശങ്ങളൊക്കെ. വെണ്ണ വേർതിരിച്ച് നമുക്ക് തെളിഞ്ഞു വരും. ഇതപ്പോൾ വെണ്ണ തെളിഞ്ഞും വന്നിട്ടുണ്ട്. പാലിൻ്റെ അംശങ്ങളൊക്കെ കട്ടിയാകാനും തുടങ്ങിയിട്ടുണ്ട്. ഇനി അതൊക്കെ ഒരു ബ്രൗൺ കളറായിട്ട് മാറും. വീണ്ടും ഒരു 10 മിനിറ്റും കൂടെ വെക്കേണ്ടി വരും. ഇപ്പോൾ അതാ പാലിൻ്റെ അംശങ്ങളൊക്കെ ബ്രൗൺ ആകാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇതാ ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റും കൂടെ തീയിൽ വെക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഉരുക്കാൻ. ഇതാ ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം നമുക്കൊരു കുപ്പിയിലേക്ക് ഒഴിച്ച് മാറ്റാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ നെയ്യ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ശുദ്ധമായ നെയ്യ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. Thank you.